നാലുപേരും മരിച്ചതാ. മരിച്ചതല്ല, കൊന്നതാ. ഈ ഒരു വലിയ കോട്ടേജ് പണ്ടൊരു ഇംഗ്ലീഷുകാരൻ്റെ ആയിരുന്നു. ഇയാളത്ര നല്ല ആളൊന്നല്ല എന്നാണ് പറച്ചില്. അങ്ങനെ ഇയാളെ കൊന്നതാണ് ഇവിടുത്തെ വേലക്കാരൻ.
അത് ഞാനും കേട്ടിട്ടുണ്ട്, യൂട്യൂബിലൊക്കെ ഉണ്ടാവും video.
ആ ആ
നിങ്ങൾ വെറുതെ പറയണ്ടേ, അങ്ങനെ ഒന്നും ഉണ്ടാവൂല. വെറുതെ രാത്രി പ്രേത കഥയും കൊണ്ടുവരും. ഇനി ഞാൻ ഉറങ്ങാൻ പോവാ. അപ്ഷി വാ, അപ്ഷി.
അല്ല, കഥ കഴിഞ്ഞില്ല.
ആ കഥ പ്രേത കഥ പിന്നെ രാവിലെ വേണേ പറഞ്ഞു. വാ വാ.
എന്നാ ബാക്കി ഞാൻ നാളെ പറഞ്ഞുതരാം കേട്ടോ.
ആ
A message at ten ten A M shall bring you happiness. Bring you happiness?
Hello sir, നിങ്ങൾ സബ്മിറ്റ് ചെയ്ത പ്രോജക്റ്റ് ഉണ്ട്, അത് അപ്രൂവ് ആയിട്ടുണ്ട് കേട്ടോ.
Okay, thank you.
Okay sir, have a nice day.
Bring you happiness. ഏ വരാനായോ?
വിശന്ന് അപ്പം എണീച്ചു വന്നു.
എന്നാ ഞാൻ ഡിലേ ആക്കില്ല, വേഗം വരട്ടോ.
ഓ ശരി അണ്ണാ.
എന്താ മോനെ സന്തോഷമൊക്കെ?
എടാ നമ്മളെ നമ്മൾ സബ്മിറ്റ് ചെയ്ത ആ പ്രൊജക്റ്റ് ഇല്ലേ, അത് അപ്രൂവ് ആയിടാ.
ആ പോടാ, ചെലവാണേ മോനെ.
എടാ ഞാൻ എത്ര നടന്നിക്കണ അതിന്റെ പിന്നാലെ എനിക്കറിയോ?
ആ നമ്മളൊക്കെ ഇനി എപ്പോഴാ ഫറാസ സബ്മിറ്റ് ആവുക?
അതൊക്കെ നമ്മക്ക് പഠിച്ചോനറിയാം.
എടാ എവറി ഡോഗ് ഹാസ് എ ഞങ്ങൾക്ക് വരും ഒരു ദിവസം.
അതെ, ഫറാസേൻ്റെ ടൈമായി.
ആ ഒരു ഡോഗിന്റെ വന്നല്ലോ.
ഒന്നിന്റെ.
Petty fights among two of you at eleven eleven.
അതിന്
കാത്തിക്കുന്നുണ്ട്. Do you think all of us are jobless here?
എടാ ഞാൻ വന്നില്ലേ, സമയം അധികം ലേറ്റ് ആയിട്ടൊന്നുമില്ലല്ലോ.
എവിടെ അധികം ലേറ്റ്? ഇപ്പൊ മഴയും കൂടി പെയ്ത് അങ്ങ് ഒരാൾക്ക് വേണ്ടി ഇവിടെ ഇത്ര ആൾക്കാർ കാത്തിക്കുന്നുണ്ട് ഐഷ.
ഒരു അഞ്ച് മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റ് ലേറ്റ് ആയുള്ളൂ.
You can not be this irresponsible.
അതിനെന്താ, ഞാൻ എടാ ഞാൻ അഞ്ച് മിനിറ്റ് അല്ലേ ലേറ്റ് ആയുള്ളൂ.
ഇപ്പൊ മഴയും കൂടി പെയ്ത് എങ്ങനെ നമ്മള്?
ഈ എന്റെ മേല് മാത്രം വെറുതെ ഡയലോഗ് അടിക്കാൻ വെറുതെ
Don't point your fingers at me now.
എന്താ അവിടെ? ഏ ഒന്നും പറയാൻ നിൽക്കണ്ട, വേഗം പോയി ഒന്ന് റെഡി ആവും. ഒരുപാട് ആക്ടിവിറ്റീസ് ചെയ്യാണ്ട് നമുക്കിവിടെ വെറുതെ സമയം കളയാൻ നിൽക്കല്.
എന്തെന്നാ ഐഷ വെറുതെ കച്ചറുണ്ടാക്കി നടക്കുക.
ആ ഫുള്ള് കച്ചറ ഉണ്ടാക്കിയിട്ട്.
പക്ഷേ ഈ പെറ്റി ഫൈറ്റ്സ് എന്ന് പറഞ്ഞാ എന്താ?
പെട്ടി ഫൈറ്റ്സ് പറഞ്ഞാൽ അങ്ങനെ ഇമ്പോർട്ടൻസ് ഒന്നും ഇല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി അടി ഉണ്ടാക്കൂലേ, അതൊക്കെ തന്നെ.
ആ
എന്തേ?
ഇല്ല,
എടാ ആ ഇൻഫിനിറ്റി പൂളില്ലേ, അത് നല്ല കിടിലൻ സ്പോട്ട്.
ആ നാളെ രസമുണ്ട്. ഞാൻ വന്നപ്പോൾ എനിക്കൊന്ന് ഫോട്ടോ എടുത്ത് തന്നെ.
ആ നോക്കിയെടുത്ത് തന്നെ ഇയാൾക്കാണോ?
ഓ തർക്കമില്ലല്ലോ.
ഏ ശിവ ബ്രോ
ഇയാളെന്താ
എന്താ?
ഒന്നുമില്ല
ഞാൻ തെറ്റി രാവിലെ ഉഷാറായി നിന്നിട്ട്
ആ ഇപ്പം എന്താ ഒരു മന്ദത?
ഒന്നുമില്ല. എടാ എന്തോ ഓലെന്താ ഇറങ്ങാത്തത്? നമ്മൾ റെഡി ആയിട്ട് കുറേ നേരമായില്ലേ.
നിങ്ങൾക്ക് അറിയണല്ലോ, ഒരു മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ എപ്പം ഇറങ്ങാനാ?
ഇപ്പൊ ഇറങ്ങി തന്നെ.
ടൈം എടുക്കും.
എന്തോ
എന്താ
അത് ഇതിൽ നിന്ന് ഷോക്കടിച്ച്
എന്നിട്ട്
തരിപ്പ് പോയില്ല, ഒരു വേദന.
എനക്കല്ലേ ഷോക്ക് അടിച്ച? അപ്ഷിക്ക് എന്താ പറ്റിയേ?
ആ അല്ല, അവൾക്ക് ഷോക്ക് അടിച്ചു, പക്ഷെ എനിക്കിത് കിട്ടിയൊരു കുറച്ച് മുന്നേ.
A shockwave through her nerves at two two P M.
Two
എന്താ
എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യം പറയാനുണ്ട്. എനിക്കിന്ന് രാവിലെ മുതൽ കിട്ടുന്ന ഓരോ ചിറ്റ്സും അതിലെ മെസ്സേജും ആണത്. ഞാൻ നിങ്ങൾ രാവിലെ നിങ്ങളോടൊരു കാര്യം പറഞ്ഞു, എൻ്റെ പ്രൊജക്റ്റ് സക്സസ് ആയെന്നുള്ള കാര്യം. ആ കോൾ വരുന്നതിൻ്റെ കറക്റ്റ് ഒരു മിനിറ്റ് മുമ്പാണ് എനിക്ക് ഇത് എൻ്റെ ചെരുപ്പിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയത്. അതേമാതിരി നിങ്ങൾ ഫൈറ്റ് ചെയ്തിട്ടില്ലേനോ, ആ ഫൈറ്റ് ചെയ്തതും ഞാൻ വാഷ്റൂമിൻ്റെ അവിടെ പോയപ്പോഴാണ് ഇതെനിക്ക് കിട്ടിയത്, ഈ പെറ്റി ഫൈറ്റ്സ് എന്നുള്ള കാര്യം. അതേപോലെ ഇത് പക്ഷിക്കും കിട്ടി. എനിക്കൊന്ന് നമ്മൾ വെച്ച് ആരോ കളിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
നിങ്ങളെ നമ്മളെ വെച്ച് ഗെയിം ഇടല്ലേ ചെയ്യുമ്പോ?
അവിടെ ഗെയിം കളിക്കണ ഞാനല്ല, നമ്മളെ വെച്ച് ആരോ ഗെയിം കളിക്കുന്നുണ്ടെന്ന് ഞാൻ പറയണേ.
നിങ്ങളൊന്ന് പോയാലായിരുന്നു ഓരോ കാര്യം പറഞ്ഞിട്ട്.
A lot of water can take your life. At three three P three three P.
എടാ സ്വിമ്മിംഗ് പൂള്.
എന്താട്ടാ പറ്റിയേ?
തോട്ടക്കാരെ കാലേറ്റി വെള്ളത്തിൽ പോയതാ.
ശിവ, നിങ്ങൾ പറഞ്ഞാൽ എന്തോ കാര്യമുണ്ട് തോന്നണേ. ഇതൊരു തമാശയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അല്ല, അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇനിയും ചിറ്റ്സ് ഉണ്ടാവാൻ ചാൻസ് ഇല്ലേ?
നമുക്ക് മൊത്തത്തിൽ സെർച്ച് ചെയ്ത് നോക്കിയാലോ?
വാ,
ഏ, ഇവിടെ ഇവിടെ ഒന്നും ഇല്ലല്ലോ. അവിടെ ഓലയും കാണാലോ.
പുറത്തും കണ്ടോ ഇനി?
എടാ പുറത്ത് നമ്മൾ സെർച്ച് ചെയ്തില്ലല്ലോ.
ഇവിടെ ഒന്നും ഒന്നുമില്ല.
നിങ്ങളെവിടെയായിരുന്നു?
സർ, ഞങ്ങൾ എല്ലായിടത്തും തപ്പി, പുറത്ത് മൊത്തം നോക്കി.
ഈ പുറത്തൊക്കെ ബാക്ക് യാർഡൊക്കെ നോക്കിയോ?
അതേ നോക്കിയില്ലേ?
ആ ബാക്കിയോടെ ഞാൻ നോക്കി. ഇല്ല, അവിടെ ഒന്നുമില്ല.
അങ്ങനെയാണെങ്കിൽ നമ്മളെ കളിപ്പിച്ചാൻ വേണ്ടി ആരും ചെയ്തേക്കുന്ന കാര്യം അതുപോലെ നമ്മൾ അറിഞ്ഞപ്പോൾ അത് ഒഴിവാക്കി പോയിട്ടുണ്ടാവും. വെറുതെ നമ്മളെ നമ്മൾ വെറുതെ കുറെ ടെൻഷനൊക്കെ അടിച്ച് മനുഷ്യനാകെ എക്സോസ്റ്റഡ് ആയിപ്പോയി.
അതിന് ചാൻസ് ഉണ്ട്. നമ്മളൊന്ന് കാണാൻ പോലും എൻജോയ് ചെയ്യാൻ പോലും ആയില്ല.
ഞങ്ങള് പൂളിന്റെ അവിടെ തന്നെ പോയിട്ട്
ഞാൻ ഒന്ന് വാഷ്റൂമിലൊക്കെ പോയി വരാം.
ഓക്കെ,
കഴിഞ്ഞില്ലേ? ഇനി നോക്കണ്ടല്ലോ.
Cool guys.
ഈ ഗെയിം എൻഡായി തോന്നുന്നുണ്ടോ പ്രശ്നം എനിക്ക്?
ആ വേറെ എന്തൊക്കെ വരാണ്ടെന്ന് എനിക്ക് തോന്നണേ.